ഒരാപത്ത് വരണുണ്ടല്ലോ. നോം പ്രവചിച്ച അച്ചട്ട.
അതെ, നമ്മുടെ ലാലേട്ടൻ സോഷ്യൽ മീഡിയ ഒന്ന് ചെറുതായി കത്തിച്ചിട്ടുണ്ട്. പുതിയ ചിത്രത്തിന്റെ ഭാഗമായി താടി വടിച്ച ചിത്രം ഫേസ്ബുക്കിൽ മോഹൻലാൽ പങ്കുവച്ചിട്ടുണ്ട്.
ഞാൻ ഈ പത്രക്കാരെ കൊണ്ട് തോറ്റു. ഞാൻ എന്ത് ചെയ്യാണെന്ന് നോക്കി നടക്കുക, അവന്മാര് പത്രത്തിലിടാ.
തരുൺ മൂർത്തിക്കൊപ്പമുള്ള ചിത്രത്തിന്റെ ഭാഗമായാണ് പോസ്റ്റ് പങ്കുവച്ചതെന്നാണ് സൂചന.
ഒരു പഴയ ഒരു കളി, പക്ഷെ അതിന് വരൂല. ഒന്ന് അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന് പ്രായമായി,
എന്തോ എങ്ങനെ,
പിന്നെ ബാക്കി ഫേസിലുള്ള പ്രശ്നങ്ങൾ നമുക്കറിയാലോ, പലവട്ടം ഞാൻ തന്നെ പറഞ്ഞിട്ടുള്ളതാ. അടിയും വെച്ചിട്ട് നോക്കി പേടിപ്പിക്കുക.
മൈരാണ് സന തോന്നിയായിരിക്കും.
ഇതെന്ത് വിന്റേജ്, എവിടത്തെ വിന്റേജ്? അങ്ങനെ സംഭവം ഇല്ല, അതിന് നടക്കൂല മക്കളെ.
ഉറപ്പിക്കാമോ?
ഈ സിനിമകൾക്കൊക്കെ ഒരു കണ്ടിന്യൂറ്റി ആയിപ്പോയി, അതുകൊണ്ട് ഇത് ഷേവ് ചെയ്യാൻ പറ്റുന്നില്ല.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
ലാലേട്ടൻ കുറച്ച് കാലമായിട്ട് ഈ താടിയൊക്കെ വെച്ച് നടക്കുകയാണ്.
ആ താടി അവിടെ ഇരുന്ന ആർക്കാ പ്രശ്നം?
എപ്പോഴാണ് പ്രേക്ഷകർക്ക് അങ്ങനെ കാണാൻ കഴിയുക?
തീർച്ചയായിട്ടും അടുത്ത് തന്നെ മീശ പിരിച്ച ഒരു സിനിമ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കും.
ഒന്നും നടക്കില്ല.
End of flashback.
പക്ഷെ ആ വിശ്വരൂപം കണ്ട് ഞെട്ടരുത്.
ചേരുന്നുണ്ട് പ്രസാദ്. ഈ ചുമ്മാ എന്നാണ് ഹാഷ്ടാഗ്. ചുമ്മാ അങ്ങ് ഹിറ്റടിക്കാനുള്ള ആദ്യ പടി അല്ലേ?
Did you expect this? Hey, like you said, it's just a beginning.
ആ താടി അങ്ങ് എടുത്തിരിക്കുന്നു. ആ താടിയും തൊട്ടു ആ തൊട്ടത് മാത്രമേ ഓർമ്മയുള്ളൂ.
തൊട്ടു.
ഞെട്ടി കത്തി.
കത്തി
തീ വെച്ചു എന്നല്ല, വേണമെങ്കിൽ ബോംബിട്ടു എന്ന് വേണമെങ്കിൽ പറയാം.
താടി എടുത്ത് മീശവരിക്ക് വരെ ഒരു സെപ്പറേറ്റ് ഫാൻസ് ഉണ്ട്.
ചതിച്ചോ ദൈവമേ, അരിയും മുങ്ങി മണ്ണെണ്ണയും മുങ്ങി.
സോറി അണ്ണ, പിള്ളേര് അറിവില്ലായ്മ കൊണ്ട്. കഴിഞ്ഞ ഇരുപത്തഞ്ച് കൊല്ലായിട്ട് അണ്ണൻ ഇവിടെ ഉണ്ട്. ഇനിയുള്ള ഇരുപത്തഞ്ച് കൊല്ലവും അണ്ണൻ ഇവിടെ തന്നെ കാണും.
നിന്റെയൊക്കെ കൂട്ടത്തോട് പറഞ്ഞേ മറ്റേ വീട് കാട് കയറി.
തിടുക്കണ്ട്, ഒരുപാട് സ്ഥലത്ത് പോകാനുള്ളതല്ലേ. ഞാൻ ഇറങ്ങട്ടെ.
ആ ദതിന്റെ ദപ്പുറത്ത് ആ എല്ലാ വിരലുകളും.